عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله أما بعد. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി അമ്പത്തിയെട്ട്. وفي المجموع عن البندنيجي أنه يسن لمن مرت به جنازة أن يدعو لها ويثني عليها إن كانت أهلا لذلك، وأن يقول سبحان الحي الذي لا يموت أو سبحان الملك القدوس. മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായയിൽ ഉദ്ധരിക്കുന്ന ഒരു ഇബാറത്ത് ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ മജ്മുഇൽ ബന്ദനീജി ഇമാമിനെ തൊട്ട് ഉദ്ധരിക്കുന്നുണ്ട്. അന്നഹു യുസൻ ലിമൻ മറത്ത് ബിഹി ജനാസ, ഒരാളുടെ അരികിലൂടെ ഒരു ജനാസ പാസ് ചെയ്താൽ അൻ യദ്ഉ ലഹ, ആ ജനാസക്ക് വേണ്ടി ദുആ ചെയ്യൽ സുന്നത്തുണ്ട്. മാത്രമല്ല വയുസ്നിയ അലൈഹ ഇൻ കാനത്ത് അഹ്ലൻ ലിദാലിക്, ആ മയ്യത്തിനെ പ്രശംസിക്കലും സുന്നത്തുണ്ട്, പ്രശംസക്ക് അർഹനാണെങ്കിൽ. അതോടൊപ്പം സുബ്ഹാനൽ ഹയ്യില്ലദീ ലാ യമൂത്ത് എന്നോ സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്നോ പറയലും സുന്നത്തുണ്ട്. അപ്പോൾ ജനാസ നമ്മുടെ അരികിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നു, അത് കാണുന്ന ആളുകൾ സ്ത്രീയായാലും പുരുഷനായാലും ആ ജനാസക്ക് വേണ്ടി ദുആ ചെയ്യുകയും പ്രശംസക്ക് അർഹനാണെങ്കിൽ പ്രശംസിക്കുകയും സുബ്ഹാനൽ ഹയ്യില്ലദീ ലാ യമൂത്ത് എന്ന് പറയുകയും ചെയ്യൽ സുന്നത്തുണ്ട്. ഇനി അതിൻ്റെ സ്ഥാനത്ത് സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്ന് പറഞ്ഞാലും മതിയാകും. ഇമാം തബറാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു തൻ്റെ പരിസരത്തുകൂടെ ഒരു ജനാസ കടന്നു പോവുകയാണെങ്കിൽ അദ്ദേഹം ഇങ്ങനെ പറയാറുണ്ടായിരുന്നു: ഹാദാ മാ വഅദല്ലാഹു വറസൂലുഹു വസദഖല്ലാഹു വറസൂലുഹു അല്ലാഹുമ്മ സിദ്നാ ഈമാനൻ വതസ്ലീമ. ഇപ്രകാരം അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയാറുണ്ടായിരുന്നു. ഈ ഹദീസ് അടിസ്ഥാനത്തിൽ നമുക്ക് ഇതും കൂടെ പറയൽ സുന്നത്താണ് എന്ന് മനസ്സിലാക്കാം. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറയുന്നുണ്ട്, ആരെങ്കിലും ഒരു മയ്യത്തിനെ കാണുമ്പോൾ ഹാദാ മാ വഅദല്ലാഹു വറസൂലുഹു വസദഖല്ലാഹു വറസൂലുഹു അല്ലാഹുമ്മ സിദ്നാ ഈമാനൻ വതസ്ലീമൻ എന്ന് പറഞ്ഞാൽ കുതിബ ലഹു ഇശ്റൂന ഹസന, അവന് ഇരുപത് ഹസനത്തുകൾ രേഖപ്പെടുത്തപ്പെടും. ഇരുപത് ഹസനത്തുകൾ. അപ്പോൾ ചെറിയ ഒരു ദിക്റ് കൊണ്ട്, ചെറിയ ഒരു കാര്യം കൊണ്ട് വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ കഴിയുന്ന സംഗതികളാണ് ഇതെല്ലാം. നമ്മുടെ ജീവിതത്തിൽ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.